കുട്ടികളിൽ ഏറ്റവും സാധാരണയായി കേട്ടുവരുന്ന പരാതികളിലൊന്നാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ. ഇതെങ്ങനെ നമുക്ക് വളരെ ഈസിയായി പരിഹരിക്കാം? ഈ 4 കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ഒന്ന്, കുട്ടികളുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിനുള്ള ഫൈബർ അടങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് ഇതിലെല്ലാം ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ദഹനം ഈസിയാക്കുന്നതിനും മലം ഉറയ്ക്കുന്നത് ഒഴിവാക്കുന്നതിനും ഒരുപാട് സഹായിക്കും. ഓരോ കുട്ടിയുടെ ഭക്ഷണത്തിലും അവരുടെ പ്രായത്തിന് അനുസരിച്ചുള്ള ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും അതുകൊണ്ട് തന്നെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വെള്ളം. കുട്ടികൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. വെള്ളം ആവശ്യത്തിന് കുടിക്കുമ്പോൾ അത് മലം ഉറയ്ക്കുന്നതിന് ഒഴിവാക്കാൻ ഒരുപാട് സഹായിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റിഫൈൻഡ് വീറ്റ് ഫ്ലോർ അല്ലെങ്കിൽ മൈദ അടങ്ങിയ ഭക്ഷണം കുട്ടികളുടെ ഭക്ഷണത്തിൽ നിന്നും കഴിയുന്നത്ര ഒഴിവാക്കുക. Biscuit, rusk, bread, bun, cake, halwa, puffs, parotta ഇതുപോലെ മൈദ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിയുന്നത്ര ഒഴിവാക്കുകയോ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ടോയ്ലറ്റ് ട്രെയിനിങ്. 2 വയസ്സിന് മുകളിലുള്ള കുട്ടികളിൽ ടോയ്ലറ്റ് ട്രെയിനിങ് വളരെ പ്രധാനമാണ്. ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് ടോയ്ലറ്റിൽ ഇരുത്തി ശീലിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ കുട്ടികളിലെ കോൺസ്റ്റിപ്പേഷൻ ഒരുവിധം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപൂർവമായി മാത്രം ചില കുട്ടികളിൽ ചില അസുഖങ്ങൾ, ഹൈപ്പോതൈറോയിഡിസം പോലുള്ള ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടും കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട്. അങ്ങനെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.